നമ്മെ ചേർക്കാൻ വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നാം പല കാര്യങ്ങൾക്കും പ്രശംസിക്കുന്നവരാ. നമുക്കുള്ള കഴിവ്, നമുക്കുള്ള ധനം, നമുക്കുള്ള വാഹനം, നമുക്കുള്ള വീട്, നമ്മുടെ കഴിവുള്ള മക്കൾ എന്ന് വേണ്ട, നാം ഇന്നായിരിക്കുന്ന അധികാര സ്ഥാനങ്ങളിലും പലപ്പോഴും പ്രശംസിക്കാറുണ്ട്. എന്നാൽ ദൈവവചനം പ്രശംസയെക്കുറിച്ച് നമ്മോട് സംസാരിക്കുന്ന ചില ഭാഗങ്ങളിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോകുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപക്ഷെ ഇത് നാം ഇന്ന് ചെയ്യുന്നതിന്റെ നേരെ വിപരീതമായിരിക്കാം. അങ്ങനെയെങ്കിൽ ദൈവവചനം പറയുന്നതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ഒന്ന് ക്രമീകരിക്കേണ്ടത് ആവശ്യമാണ്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 3-ാം വാക്യത്തിൽ നാം അല്ലോ പരിച്ഛേദനക്കാർ എന്ന് പറഞ്ഞ് വരുന്ന ഭാഗത്ത് ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുകയും ക്രിസ്തുയേശുവിൽ പ്രശംസിക്കുകയും ജഡത്തിൽ ആശ്രയിക്കാതിരിക്കുകയും ചെയ്യുന്ന നാം തന്നെ, അതായത് ജഡത്തിൽ ആശ്രയിക്കാതിരിക്കുന്ന ഒരു വിഭാഗത്തെക്കുറിച്ചാണ് ദൈവവചനം ഇവിടെ പറയുന്നത്. അതെ, ദൈവമക്കളാകുന്ന നാം ജഡത്തിൽ ആശ്രയിക്കാതിരിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമുക്കുള്ള കഴിവിൽ, നമുക്കുള്ള സൗന്ദര്യത്തിൽ, നമുക്കുള്ള വിദ്യാഭ്യാസത്തിൽ എന്നു വേണ്ട, ഇഹലോകത്ത് ദൈവം നമുക്ക് തന്നതിൽ ഒന്നിലും അല്ല പ്രശംസിക്കേണ്ടത്. തീർച്ചയായും നമുക്ക് വേണ്ടതെല്ലാം ദൈവം നമുക്ക് വേണ്ടി ഒരുക്കും. പക്ഷേ നമ്മുടെ നോട്ടം, നമ്മുടെ ചിന്ത, നമ്മുടെ വിചാരം, നമ്മുടെ ആഗ്രഹം ഇതിനോടൊന്നുമാകാതെ ദൈവത്തോടാകണം, ദൈവത്തിൽ പ്രശംസിക്കണം, ക്രിസ്തുയേശുവിൽ പ്രശംസിക്കണമെന്നാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഇന്നെന്റെ ശബ്ദം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് തിരിഞ്ഞു നോക്കാം. തിരക്കേറിയ ജീവിതത്തിൽ പലപ്പോഴും ആകെ നമുക്ക് മാറ്റിവെക്കുവാൻ കഴിയുന്നത് പ്രാർത്ഥനയാ, ദൈവവചനം വായിക്കുന്നതാ, അല്ലേ? അതിന്റെ അർത്ഥം നമ്മുടെ ദൈവത്തെക്കാൾ വലിയതായി നമ്മുടെ ജീവിതത്തിൽ പലതും കടന്നു വരുന്നു എന്നുള്ളതാ. എത്ര തിരക്കുണ്ടെങ്കിലും ഒരു പ്രധാനപ്പെട്ട വ്യക്തിയുമായുള്ള ഒരു അപ്പോയിന്റ്മെന്റ് നാം മിസ്സാക്കാറില്ല. അതിനുവേണ്ടി ഒരുങ്ങും, അതിനുവേണ്ടി സമയത്തെ വേർതിരിക്കും. എന്നാൽ അഖില ചരാചരങ്ങളെ സൃഷ്ടിച്ച നമ്മെ നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ കണ്ട് പേർ ചൊല്ലി വിളിച്ച് നമ്മെ സ്നേഹിക്കുന്ന ഈ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ, ഈ ദൈവത്തോട് പറ്റിയിരിപ്പാൻ, ഈ ദൈവത്തോടൊന്ന് സംസാരിക്കുവാൻ, ദൈവവചനമൊന്ന് വായിക്കുവാൻ നാം സമയം കണ്ടെത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ആശ്രയം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉള്ള കാര്യങ്ങളിലാകുമ്പോൾ പലപ്പോഴും പരാജയം സംഭവിക്കുവാനിടയുണ്ട്. എന്നാൽ യേശുക്രിസ്തുവിലാണ് താങ്കൾ പ്രശംസിക്കുന്നത് എങ്കിൽ, യേശുക്രിസ്തുവിനാണ് താങ്കളുടെ ജീവിതത്തിൽ പ്രഥമ സ്ഥാനം നൽകുന്നത് എങ്കിൽ, ദൈവിക ഗൈഡൻസിലാണ് താങ്കൾ നയിക്കപ്പെടുന്നത് എങ്കിൽ, നിങ്ങളോട് കൂടെയുള്ളവരിൽ കാണാത്തൊരു പ്രത്യേകത നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ കൈവെക്കുന്ന മേഖലകൾ അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും. നിങ്ങൾ വെക്കുന്ന സ്റ്റെപ്പുകളിൽ ദൈവ സാന്നിധ്യം നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. പരപ്രേരണ കൂടാതെ ദൈവത്തിന്റെ ആത്മാവിനാൽ നാം ആരാധിക്കുമ്പോഴാണ് ദൈവം പ്രസാദിക്കുന്നത്. ഇൻസ്ട്രുമെന്റ്സ് എല്ലാം നല്ലതാ, അത് നമ്മെ ആരാധനയിലേക്ക് നയിക്കും. എന്നാൽ യഥാർത്ഥമായി ദൈവം പ്രസാദിക്കുന്ന ആരാധന എന്നത് ദൈവത്തിന്റെ ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ട് നാം ദൈവത്തെ ആരാധിക്കുമ്പോഴാ. നമ്മെ വഴി നടത്തുവാൻ, നമ്മെ നിയന്ത്രിക്കുവാൻ, നമ്മെ പ്രാർത്ഥനയിൽ സഹായിപ്പാൻ പരിശുദ്ധാത്മാവെന്ന ദൈവം ഇന്ന് നമുക്കുണ്ട്. ആ പരിശുദ്ധാത്മാവാം ദൈവത്തെ നാം മനസ്സിലാക്കുകയും ആ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ നാം തയ്യാറാകുകയും ചെയ്യുമ്പോൾ ദൈവത്തിന്റെ വലിയ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. സങ്കീർത്തനക്കാരൻ 44-ാം അധ്യായം 8-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നത് നമുക്ക് കാണുവാൻ കഴിയും: ദൈവത്തിൽ ഞങ്ങൾ നിത്യം പ്രശംസിക്കുന്നു, നിന്റെ നാമത്തിന് എന്നും സ്തോത്രം ചെയ്യുന്നു. ചുറ്റുമുള്ള പ്രതിസന്ധികളെ കണ്ട് ഭയപ്പെടാതെ, നാളെയെക്കുറിച്ച് ആകുലപ്പെടാതെ ദൈവത്തിന്റെ മുഖത്തേക്ക് നാം നോക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ, നമ്മുടെ കൂടെ യേശു ഉണ്ട് എന്ന് നാം മനസ്സിലാക്കുവാൻ സാധിക്കുന്നുവെങ്കിൽ ഏത് പ്രതിസന്ധിയെയും ഏത് പ്രയാസത്തെയും നമുക്ക് അഭിമുഖീകരിക്കുവാൻ കഴിയും. മാത്രമല്ല, അതിൻ്റെയും നടുവിൽ വിജയകരമായി ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കും. നമ്മുടെ ഒരു പ്രവൃത്തികൾ കൊണ്ടും നമുക്ക് ലഭ്യമാകാതിരുന്ന രക്ഷയാണ് കാൽവറി ക്രൂശിൽ യേശു ക്രിസ്തുവിലൂടെ നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടൊന്നും ലഭ്യമാകാതിരുന്ന ആ ദൈവസ്നേഹം, ആ രക്ഷ യേശു ക്രിസ്തുവിൽ നമുക്ക് ലഭ്യമാകുമ്പോൾ ആ യേശു ക്രിസ്തുവിൽ നാം നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുകയും ആ യേശു ക്രിസ്തുവിൽ നാം പ്രശംസിക്കുകയും ചെയ്യണം എന്നതാണ് ദൈവം നമ്മിലൂടെ ആഗ്രഹിക്കുന്നത്. നമുക്ക് സ്വയമായി ചെയ്യാൻ കഴിയുന്നതിലും മറ്റുള്ളവർ നമുക്ക് വേണ്ടി ചെയ്യുന്നതിലും ഉപരി യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ചെയ്ത ദൈവപ്രവൃത്തിയെ നാം കാണണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നാം ഇന്ന് കാണുന്നതെല്ലാം കുറച്ച് നാളുകൾ കഴിയുമ്പോൾ നമുക്ക് നഷ്ടമാകും. നശിച്ചു പോകുന്ന നശ്വരമായ ഒന്നിലും നമ്മുടെ ശ്രദ്ധ ഉടക്കാതെ, നമ്മുടെ മനസ്സുടക്കാതെ യേശുക്രിസ്തുവിനെ നോക്കി മുന്നേറുവാൻ ദൈവം നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. യേശു നമ്മോട് കൂടെയുണ്ടെങ്കിൽ ഈ ലോകത്ത് മാത്രമല്ല, നിത്യത വരെയും അവൻ നമ്മെ നടത്തും. ഒരു നിത്യരക്ഷ തരുവാൻ അവൻ മതിയായവനാ. യേശുവിനോട് കൂടെയുള്ള കാലം നമ്മുടെ ജീവിതത്തിൽ നാം പ്രശംസിക്കേണ്ടത് യേശു ക്രിസ്തുവിലാകണം. അതെ, ഇന്നെന്റെ ശബ്ദം കേൾക്കുമ്പോൾ എത്ര സമയമില്ലാത്ത അവസ്ഥയാണെങ്കിലും, എത്രയൊക്കെ തിരക്കിന്റെ നടുവിലാണെങ്കിലും അല്പസമയം യേശുവിന്റെ ശബ്ദം കേൾക്കുവാൻ, യേശുവിനോട് സംസാരിക്കുവാൻ, ദൈവവചനം വായിക്കുവാൻ നാം വേർതിരിക്കുന്നുവെങ്കിൽ ഈ ദൈവം നമ്മോട് സംസാരിക്കും, അവൻ നമ്മെ വഴി നടത്തും. യേശുക്രിസ്തുവിൽ പ്രശംസിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രത്യേകത, ആ വ്യക്തി ഇഹലോകത്ത് വിജയകരമായൊരു ജീവിതം നയിക്കും. മാത്രമല്ല, ഈ ലോകം കൊണ്ട് തീരുകയല്ല, നിത്യതയിലും യേശുവിനോട് കൂടെ വസിക്കും. നമ്മുടെ പ്രശംസ യേശു ക്രിസ്തുവിലാകട്ടെ. നമ്മുടെ പ്രയോറിറ്റി യേശുവിനോടാകട്ടെ. നാം ദൈവത്തെ പിൻപറ്റുമ്പോൾ നമുക്ക് വേണ്ടതെല്ലാം നമ്മുടെ പുറകെ വരും. നിങ്ങളുടെ കഷ്ടങ്ങളുടെ നടുവിൽ ഇറങ്ങി വന്ന് സഹായിപ്പാൻ കഴിയുന്ന, നിങ്ങളുടെ രോഗത്തിന്റെ നടുവിൽ ഇറങ്ങി വന്ന് വിടുവിക്കുവാൻ കഴിയുന്ന ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നിങ്ങൾ കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവശബ്ദം കേട്ട് ദൈവ സാന്നിധ്യത്തിനു വേണ്ടി ആഗ്രഹിക്കുന്ന ഈ ദൈവജനത്തെ ദൈവത്തിന് തൃക്കരങ്ങൾ തരിക. ഈ ദിവസങ്ങളിൽ ഇവർ ക്രിസ്തുയേശുവിൽ പ്രശംസിക്കുന്നവരായി മാറട്ടെ. ഈ ജീവിതത്തിൽ ഇവർക്കുള്ളതിനെ എല്ലാറ്റിനുമുപരി യേശുക്രിസ്തുവിന് പ്രാധാന്യം കൊടുക്കുവാൻ, യേശുക്രിസ്തുവിനോട് അടുത്തു വരുവാൻ ഈ ദിവസങ്ങൾ ഇവരെ അങ്ങ് സഹായിക്കണം. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകല മാനമഹത്വം അങ്ങേക്ക്, സകല നസറേനായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവപൈതലേ, നിങ്ങളൊരു അനുഗ്രഹമാകും. യേശു നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു പരാജയമാകുകയില്ല. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. തലമുറ അനുഗ്രഹിക്കപ്പെടും. കൈവെക്കുന്ന മേഖലകൾ അനുഗ്രഹിക്കപ്പെടും. ഈ ദിവസങ്ങളിൽ ക്രിസ്തുയേശുവിൽ നാം പ്രശംസിക്കുന്നവരാകാം. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എങ്കിൽ ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.